Wayanad UDF സ്ഥാനാർത്ഥി rahul gandhi യുടെ സ്വത്ത് വിവരം സംബന്ധിച്ച് മാതൃഭൂമി കൊടുത്ത വാർത്തയുടെ ആദ്യ ഭാഗം വായിച്ച് കണ്ണ് നിറഞ്ഞുപോയി. ആദായ നികുതി വകുപ്പ് പിടികൂടി കോൺഗ്രസിൻ്റെ കാശാകെ BJP സർക്കാർ മരവിപ്പിച്ച പോലെ സോണിയ കുടുംബത്തിൻ്റെ സ്വത്തും ആരോ അടിച്ചു മാറ്റിയോ എന്നായിരുന്നു ആശങ്ക. രാഹുൽ ഗാന്ധിക്ക് പ്രത്യേകമായി തിരഞ്ഞെടുപ്പ് ഫണ്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 10 ഉലുവെങ്കിലും അയച്ചു കൊടുക്കണമെന്ന് വാർത്താ വിചാരണ ആലോചിച്ചതാണ്. പക്ഷേ വാർത്ത മുഴുവനായും വായിച്ചപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. വാർത്തയുടെ തലക്കെട്ട് രാഹുലിൻ്റെ പക്കലുള്ളത് 55,000 രൂപ എന്ന്. വാഹനമില്ല, ഇൻട്രോ ബഹുകേമം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായി വാഹനമില്ല, കയ്യിലുള്ളത് 55,000 രൂപ. ഇതും വായിച്ചങ്ങ് സംഭാവന കൊടുക്കാൻ വരട്ടെ. ഡൽഹിയിലെ രണ്ട് ബാങ്കുകളിലായി 26,25,157 രൂപയുടെ നിക്ഷേപമുണ്ട്. മ്യൂച്വൽ ഫണ്ട്, വിവിധ കമ്പനികളിലെ ഓഹരി നിക്ഷേപം എന്നിവയുൾപ്പെടെ 9,24,59,264 രൂപയുടെ നിക്ഷേപം വേറെ. ഡൽഹി ഗുരുഗ്രാമിൽ 5838 ചതുരശ്ര അടിയുള്ള വാടക കെട്ടിടമുണ്ട്. രാഹുൽ ഗാന്ധിക്കും സഹോദരി പ്രിയങ്ക ഗാന്ധിക്കും പങ്കാളിത്തമുള്ള 11,15,02,598 രൂപയുടെ ആസ്തി വേറെ. ഇതിനു പുറമെ ഇരുവരുടെയും പേരിൽ 2.1 കോടി രൂപയുടെ വിലമതിക്കുന്ന ഫാം ഹൗസുമുണ്ട്. നോക്കൂ, 13 കോടിയുടെ ആസ്തിയും 35 ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപമുള്ള ആളെയാണ് മാതൃഭൂമി പത്രം സ്വന്തം വാഹനം പോലുമില്ലാത്ത വെറും 55,000 രൂപ മാത്രം കൈവശമുള്ള കുചേലനായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് അഭിനവ മാധ്യമ കാവ്യധർമ്മം. മലയാള മനോരമയുടെ ആസ്ഥാന രാഷ്ട്രീയ വിശാരദൻ സുജിത് നായർ വലിയ ബേജാറിലാണ്. LDF തെരഞ്ഞെടുപ്പ് പ്രചാരണം ഭരണവിലാസം എന്നാണ് സുജിത് നായർ കുണ്ഠിതപ്പെടുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ തൊട്ട് ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ എന്നിവരുടെയെല്ലാം വോട്ടുറപ്പിക്കാൻ നടക്കുന്നുവെന്നും ടിയാൻ കുണ്ഠിതപ്പെടുന്നു. ഇതിലെന്താ നായരെ ഇത്ര ബേജാറ്? എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ടുറപ്പിക്കാനാണ് LDF ശ്രമിക്കുന്നത്. അതിന് ഭരണത്തിൻ്റെയൊന്നും തണൽ വേണ്ട. UDF ഭരണത്തിൻ്റെ തണലിൽ മലയാള മനോരമ റൺ ബേബി റൺ എന്ന പൊറാട്ട് നാടകം നടത്തിയും മറ്റും കാശ് പിണുങ്ങിയ പോലെയല്ല LDFൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. LDF രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഭരണത്തിൻ്റെ തണൽ ആവശ്യമില്ല എന്ന് കേരളത്തിലെ ഓരോ പിഞ്ചു കുട്ടിക്ക് പോലും അറിയാം. അതുപോലല്ലല്ലോ മനോരമ. 7.5 വർഷമായി UDF ഭരണത്തിലില്ല. അതിൻ്റെ അസ്കൃത കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ മനോരമക്കാർക്കാണ്. സുജിത് നായർക്കും ഈ കുന്നായ്മ ഒട്ടും കുറവല്ല. അതുകൊണ്ട് നായർ എഴുതുന്നത് വായനക്കാർ ഒരു കൊതിക്കെറുവായെ കാണുകയുള്ളൂ. സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ മുതൽ ഭരണാനുകൂല്യങ്ങൾ ലഭിക്കുന്നവരെ വരെ തിരഞ്ഞെടുപ്പിനായി ഇതുപോലെ ഉപയോഗപ്പെടുത്തുന്നത് മുൻപില്ലാത്തത് എന്നും ലേഖകൻ പറയുന്നു. തിരിച്ചൊരു ചോദ്യം, 7.5 വർഷം മുമ്പ് സുജിത് നായർ തിരുവനന്തപുരത്ത് തന്നെയല്ലേ ഉണ്ടായിരുന്നത്? രാജ്യമാകെ മുഴുവൻ കേന്ദ്ര ഏജൻസികളെയും ഭരണ സംവിധാനത്തെയും BJP സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള ചട്ടുകമായി മാറ്റിയിരിക്കുന്നു. അതിനെക്കുറിച്ച് നായർക്ക് കുണ്ഠിതപ്പെടാനാകില്ല. കാരണം നായരോ മറ്റോ അങ്ങനെ കുണ്ഠിതപ്പെട്ടാൽ കഷ്ടകാലത്തിന് വിവരമില്ലാത്ത ഏതെങ്കിലും എഡിറ്റർമാർ കയ്യബദ്ധത്തിൽ പത്രത്തിൽ കൊടുത്താൽ പിറ്റേന്ന് കാലത്ത് കണ്ടത്തിൽ കുടുംബാംഗങ്ങൾ ഉറക്കമുണരുന്നതിന് മുന്നേ ED ഏമാന്മാരെ കണി കാണേണ്ടി വരും. അതുകൊണ്ട് CPIM പത്രത്തിൽ എഴുതിക്കൊള്ളൂ. BJPക്കെതിരെ പറയാനുള്ളത് വീട്ടിലെത്തി അടുക്കളയിലോ ബാത്റൂമിലോ കയറിയ ശേഷം വിളിച്ച് കൂവിക്കൊള്ളൂ. അങ്ങാടിയിൽ തോറ്റാൽ അടുക്കളയിലെന്നാണല്ലോ ചൊല്ല്.